വാഴാനി ഡാമിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കായി കുട്ടവഞ്ചി സവാരിക്ക് തുടക്കമായി. കാക്കനിക്കാട് ട്രൈബൽ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ടുള്ള പദ്ധതിയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ടി ഉമ I F S മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ D F O Ravikumar Meena I F S eco tourism സന്ദേശം നൽകി. Block panchayat vice president C V Sunilkumar, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. കാക്കനിക്കാട് ട്രൈബൽ ഉന്നതിയിലെ ഒൻപത് ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട പരിശീലനം ലഭിച്ച അംഗങ്ങളാണ് കുട്ടവഞ്ചി സവാരിയുടെ റൈഡർമാർ. ഇവർക്ക് ആവശ്യമായ സുരക്ഷയും മുൻകരുതലും മാർഗനിർദ്ദേശങ്ങളും സംബന്ധിച്ച ട്രെയിനിംഗ് നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ നാല് കുട്ടവഞ്ചികളാണ് സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. നാല് ടൂറിസ്റ്റുകൾ അടങ്ങുന്ന ഒരു സംഘത്തിന് നാനൂറ് രൂപ മാത്രമാണ് ടിക്കറ്റ് നിരക്ക്. കുട്ടവഞ്ചികളിൽ ലൈഫ് ജാക്കറ്റ്, അടിയന്തര മെഡിക്കൽ കിറ്റ് എന്നിവയുണ്ടാകും.